കോൺഗ്രസിനെ പരിഹസിച്ച മന്ത്രി പി.എ.മുഹമ്മദ് റിയാസ്. സിഎഎ വിഷയത്തിൽ കോൺഗ്രസ് ഓരോ പഞ്ചായത്തിലും ഓരോ നിലപാടാണ് സ്വീകരിച്ചതെന്ന് മന്ത്രി പരിഹസിച്ചു. ഇപ്പോൾ നൈറ്റ് മാർച്ച് നടത്തുന്നവർ നേരത്തെ മോർണിംഗിൽ പോലും പാർലമെന്റിൽ മിണ്ടാത്തവരാണ്. ബിജെപിയുടെ മെഗാഫോണായി പ്രതിപക്ഷ നേതാവ് മാറുന്നത് പരിഹാസ്യമാണെന്നും മുഹമ്മദ് റിയാസ് കോഴിക്കോട് പറഞ്ഞു.
ഈ നിയമം നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തിയത് മുതൽ കോൺഗ്രസ് ഇതിലെടുത്തിട്ടുള്ള സമീപനം നമുക്കറിയാം. ഒരു നിലപാടില്ല. തമിഴ്നാട് മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ഈ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള കേരള സർക്കാരിൻ്റെ നിലപാടിൽ പ്രചോദനം ഉൾക്കൊണ്ട് തമിഴ്നാട്ടിൽ ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ കോൺഗ്രസ് സ്റ്റാലിനോടൊപ്പമാണ്. സ്റ്റാലിൻ ആ പ്രഖ്യാപനം നടത്തിയതിനെ കുറിച്ച് എന്താണ് കേരളത്തിലെ ഈ പറഞ്ഞ കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായം? സ്റ്റാലിനോടൊപ്പമാണോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, സ്റ്റാലിനെതിരാണോ? പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കന്മാരും ബിജെപിയുടെ മെഗാഫോണായി മാറുന്നത് അത് പരിഹാസ്യമാണ്. പൗരത്വ നിയമം നടന്നതിന് ശേഷം നിരവധി നൈറ്റുകൾ കടന്നുപോയി, ഒരുപാട് രാത്രികളും പകലും ഒക്കെ കടന്നുപോയി. ഒരു രാത്രിയിൽ ഇവരെ ആരെയും നമ്മൾ കണ്ടിട്ടില്ല. നൈറ്റ് പോട്ടെ, മോർണിംഗിൽ പാർലമെന്റിൽ ശബ്ദിച്ചിട്ടുണ്ടോ? മിണ്ടിയിട്ടില്ല.